ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അതേ, അപ്പോൾ നമ്മുടെ ബോൾസം പ്ലാന്റ്സ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇപ്പോൾ അത്യാവശ്യം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. നമ്മൾ ജൈവ രീതിയിലാണ് ഇത് പിടിപ്പിച്ചെടുത്ത് എടുക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഒരു അഞ്ച് കളർ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഉണ്ട്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുണ്ട്, കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നോക്കിയായിട്ട് ആയിരിക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. കുറച്ചൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇതുണ്ടോ, അതായത് നമ്മളൊരു പത്ത് നൂറെണ്ണം വെക്കുമ്പോഴായിരിക്കും ഒരു പത്ത് നാൽപ്പതെണ്ണമൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് അതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ട് നോക്കിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ഇതെല്ലാം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. ഇതിനകത്തെല്ലാം മിക്സഡ് ആണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ഫൈവ് കളറ്. അപ്പോൾ നമ്മൾ അഞ്ച് കളർ എടുക്കുമ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് ഒരു കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളൂ, ഒരു പത്ത് മുപ്പത് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കേ ഉള്ളതുകൊണ്ട്. എല്ലാം നമ്മൾ കുറേ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ അങ്ങ് പോയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഹെൽത്തി ആയിട്ടുള്ള നോക്കിയാണ് ആദ്യം മെസ്സേജ് തരുന്നവർക്ക് ആയിരിക്കും നമ്മളിത് അയച്ചു തരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ്, നമ്മൾ ജൈവ രീതിയിലായതുകൊണ്ട് ആരും പേടിക്കേണ്ട, നല്ലതായിട്ട് പിടിച്ച് കിട്ടിക്കോളും. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. ഇത് നല്ല ഡാർക്ക് മെറൂണിന്റെ തൈകളാണ്. ഇതുകൊണ്ട് നല്ല ചുവപ്പ് വരുന്നത്. അപ്പം കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, മുപ്പത് പേർക്കേ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം. ഇപ്പോൾ ഒരാൾക്ക് രണ്ട് സെറ്റ് വേണമെങ്കിൽ അങ്ങനെ തരാം. അപ്പോൾ അതായത് ഒരു കളർ രണ്ടെണ്ണം വെച്ച് വരും, അങ്ങനെയും തരാം കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രൂപ വരും. ഓക്കെ, വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. ഒരു സെറ്റ് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതൊരു ഓഫറാണ്. അപ്പം അഞ്ച് കളറായിരിക്കും ഈ കോമ്പോയിൽ ഉൾപ്പെടുന്നത്. എല്ലാം നല്ല ഡാർക്ക് റെഡാണ്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഷോർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. Okay, bye bye, thank you.